ഗൈസ്, നമ്മളിപ്പോ വന്നിരിക്കുന്ന ജംഗിളിലാണ്.
ഓ, മലയാളത്തിൽ അങ്ങോട്ട് പറഞ്ഞൂടെ കാട്ടിലാണ് നിക്കണേന്ന്?
ഓ, ഓരോ പരിഷ്കാരങ്ങളും. എങ്കി പിന്നെ കാട്, നമ്മൾ കാട്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്.
ഈ കാട്ടി വന്നിട്ട് നമ്മൾ എന്തിനാ വെറുതെ നിൽക്കണം? നമുക്ക് ഈ കാട് ഫുൾ എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്.
പിന്നെ പൊളിക്കാം.
അല്ലടി, നമ്മൾ ഈ കാട്ടിൽ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, വല്ലതും സംഭവിച്ചാലാ?
നൂറ്റി പന്ത്രണ്ട് വിളിച്ചാ മതി. വാ, അപ്പൊ നമ്മൾ സേഫ് ആണ്, വാ, നമുക്ക് പോവാം. അപ്പൊ പിന്നെ നമുക്ക് ഒന്നും നോക്കണ്ട, കേറ്.
പോവാം.
ദൂ, ആറ് ആറ്.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കാട്ടിനുള്ളിൽ വന്ന നല്ല മനോഹരമായ സ്ഥലങ്ങൾ കാണാന്ന്.
ദേ, എങ്കി പിന്നെ നമുക്ക് ഈ ആറിലൊന്ന് ഇറങ്ങിയാലാ?
ഈ വേണ്ടടി, മഴ പെയ്ത് വെള്ളം എല്ലാം കൂടി കിടക്കുകയാണ്, നമുക്കത് സേഫ് അല്ല.
പിന്നെ വേണ്ട, വാ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
നമുക്ക് കാടൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ഞാൻ ഇതുവരെ കാട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. എടി, ഇതൊക്കെ റബ്ബർ അല്ലേ?
ശ- ശരിയല്ലല്ലോ, കാട്ടില് റബ്ബറാ?
ഇതാണാ കാട്.
കലിയുഗം തന്നെ, കാട്ടി പോലെ റബ്ബർ.
കലിയുഗമൊന്നും അല്ല, ഈ വനം അത്രയും നശിപ്പിച്ചിട്ട് ആളുകളെല്ലാം കൂടെ റബ്ബർ നട്ടതാ. അത് ശരി തന്നെ.
ആ, അത് ശരി തന്നെ.
ആ, അത് ശരി തന്നെ.